വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ മുപ്പത് വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണിമാരെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്? അത് നിന്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടിഞ്ഞാന്നു ചത്തു. ഓർമ്മിക്കുക, സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന മനസ്താപത്തേക്കാൾ ഉപരി പലപ്പോഴും നമ്മിലുണ്ടാകുന്നത് ഭയത്തിൽ നിന്നുണ്ടാകുന്ന മനസ്താപമാണ്. അത് നമ്മെ നിരാശയിലേക്കും നൈരാശ്യം നമ്മെ നിത്യനാശത്തിലേക്കും നയിക്കുമെന്ന് യൂദാസിന്റെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഉത്തമ മനസ്താപമാകട്ടെ നമ്മെ രക്ഷയിലേക്കും ജീവിതത്തിന്റെ ഉന്നത തലങ്ങളിലേക്കും ആനയിക്കുമെന്ന് പത്രോസിന്റെ അനുഭവവും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ, എന്റെ അധരങ്ങൾ അശുദ്ധമാകുന്നു, അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ ഞാൻ വസിക്കുകയും ചെയ്യുന്നു എന്ന അവബോധത്താൽ നിറഞ്ഞ് ഭൂമിയിലെ ദൈവിക സിംഹാസനമായ അൾത്താരയുടെ മുൻപിൽ പരിശുദ്ധനെന്ന് പ്രകീർത്തിക്കുന്ന സ്വർഗീയ ഗണങ്ങളോടൊപ്പം പങ്കുചേരുമ്പോൾ ബലിപീഠത്തിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്ന ഈശോയുടെ ശരീരരക്തങ്ങൾ ഇറങ്ങിവന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും നാം ദൈവസ്നേഹാനുഭവത്താൽ നിറയപ്പെടുകയും ദൈവമക്കളായി ക്രൈസ്തവ സാക്ഷി നിർവഹണത്തിനായി ഇറങ്ങിപ്പുറപ്പെടുവാൻ പ്രാപ്തരാവുകയും ചെയ്യും. ഈ വിശ്വാസവും ബോധ്യവും ഉൾക്കൊണ്ട് ജീവിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആകാശം ഭൂമിയും മാറിയാലും ദൈവത്തിൻ തിരുവചനം മാറുകില്ല. ആകാശം ഭൂമിയും മാറിയാലും ദൈവത്തിൻ തിരുവചനം മാറുകില്ല. ഇരുളിൽ നിന്നും നീ വിടുവിച്ചെന്നെ സ്വർഗരാജ്യം നേടുവാൻ.
ഇരുളിൽ നിന്നും നീ വിടുവിച്ചെന്നെ സ്വർഗരാജ്യം നേടുവാൻ, സ്വർഗരാജ്യം നേടുവാൻ. പണിതീടണേ നാഥ, നിറച്ചീടണേ നാഥ, ആത്മാവിലെന്നെ നീ നടത്തിയിടണേ. പണിതീടണേ നാഥ, നിറച്ചീടണേ നാഥ, ആത്മാവിലെന്നെ നീ നടത്തിയിടണേ. പൂർണ്ണമായെന്നെയേകും ഞാൻ, ആത്മാവിൻ ഫലമെന്നിൽ നിറയാൻ. പൂർണ്ണമായെന്നെയേകും ഞാൻ, ആത്മാവിൻ ഫലമെന്നിൽ നിറയാൻ. ആകാശം ഭൂമിയും മാറിയാലും ദൈവത്തിൻ തിരുവചനം മാറുകില്ല. വിശ്വസിച്ചാൽ ജീവനദി എൻ്റെ ഉള്ളത്തിൽ നിന്നൊഴുകും. യേശുവേ വീണ്ടും വന്നിടുമ്പോൾ എന്നെ മണവാട്ടിയാക്കേണമേ. അങ്ങേ കൂടാതെ ഒന്നും ചെയ്യുവാൻ എനിക്കാവുകില്ല എൻ കർത്താവേ. അങ്ങേ കൂടാതെ ഒന്നും ചെയ്യുവാൻ എനിക്കാവുകില്ല എൻ കർത്താവേ. പണിതീടണേ നാഥ, നിറച്ചീടണേ നാഥ, ആത്മാവിലെന്നെ നീ നടത്തിയിടണേ. പണിതീടണേ നാഥ, നിറച്ചീടണേ നാഥ, ആത്മാവിലെന്നെ നീ നടത്തിയിടണേ. പൂർണ്ണമായെന്നെയേകും ഞാൻ, ആത്മാവിൻ ഫലമെന്നിൽ നിറയാൻ. പൂർണ്ണമായെന്നെയേകും ഞാൻ, ആത്മാവിൻ ഫലമെന്നിൽ നിറയാൻ. ആകാശം ഭൂമിയും മാറിയാലും ദൈവത്തിൻ തിരുവചനം മാറുകില്ല. വിശ്വസിച്ചാൽ ആത്മശക്തി എൻ്റെ ഉള്ളത്തിൽ ജ്വലിച്ചുയരും. വചനത്താൽ ജനിച്ചു ഞാൻ വന്നപ്പോൾ നീ എന്നെ മകനാക്കി മാറ്റിയല്ലോ. അങ്ങേ പോലാകാൻ മെനഞ്ഞെടുത്തെന്നെ നിന്നാലയമാക്കൂ എൻ കർത്താവേ. അങ്ങേ പോലാകാൻ മെനഞ്ഞെടുത്തെന്നെ നിന്നാലയമാക്കൂ എൻ കർത്താവേ. ആകാശം ഭൂമിയും മാറിയാലും ദൈവത്തിൻ തിരുവചനം മാറുകില്ല. ആകാശം ഭൂമിയും മാറിയാലും ദൈവത്തിൻ തിരുവചനം മാറുകില്ല. ഇരുളിൽ നിന്നും നീ വിടുവിച്ചെന്നെ സ്വർഗരാജ്യം നേടുവാൻ. ഇരുളിൽ നിന്നും നീ വിടുവിച്ചെന്നെ സ്വർഗരാജ്യം നേടുവാൻ, സ്വർഗരാജ്യം നേടുവാൻ. പണിതീടണേ നാഥ, നിറച്ചീടണേ നാഥ, ആത്മാവിലെന്നെ നീ നടത്തിയിടണേ. പണിതീടണേ നാഥ, നിറച്ചിടണേ നാഥ, ആത്മാവിലെന്നെ നീ നടത്തിയിടണേ. പൂർണ്ണമായെന്നെയേകും ഞാൻ, ആത്മാവിൻ ഫലമെന്നിൽ നിറയാൻ. പൂർണ്ണമായെന്നെയേകും ഞാൻ, ആത്മാവിൻ ഫലമെന്നിൽ നിറയാൻ. ആത്മാവിൻ ഫലമെന്നിൽ നിറയാൻ.